Malappuram തിരൂരങ്ങാടിയിലെ വ്യാജ ആർ സി നിർമ്മാണത്തിൽ കേസെടുത്ത് പോലീസ്. തിരൂരങ്ങാടി ആർടി ഓഫീസിൽ നിന്ന് തയ്യാറാക്കിയ വ്യാജ ആർ സി ബുക്കിലെ ഉടമകൾക്കെതിരെയാണ് കേസെടുത്തത്. KL 27 H 7396, KL 34 F 9365, KL 26 L 726, KL 51 N 5178, KL 46 T 7443, KL 75 A 3346, KL 11 BF 946 എന്നീ വാഹനങ്ങളുടെ വ്യാജ ആർ സി ഉടമകൾക്കെതിരെയാണ് കേസ്. വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന, ആൾമാറാട്ടം, സംഘം ചേർന്ന് കുറ്റകൃത്യം ചെയ്യൽ എന്നീ വകുപ്പുകളാണ് ആർ സി ബുക്കിലെ ഉടമകൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം 24-നാണ് തിരൂരങ്ങാടി ജോയിന്റ് RTO CP Zakariya Tirurangadi പോലീസിൽ പരാതി നൽകിയത്. വ്യാജ ആർ സി നിർമ്മിക്കാൻ സഹായിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തിട്ടില്ല. യഥാർത്ഥ ഉടമസ്ഥന്റെ ഫോൺ നമ്പറിലാണ് ആർ സി മാറ്റുമ്പോൾ OTP വരിക. എന്നാൽ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ഈ ഫോൺ നമ്പർ മാറ്റി മറ്റു നമ്പറുകളിലേക്ക് OTP വരാൻ സഹായിച്ചു എന്നാണ് തിരൂരങ്ങാടി RT ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണം. പരാതി ഉയർന്നതോടെ വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ജോയിന്റ് RTO പോലീസിനെയും ട്രാൻസ്പോർട്ട് കമ്മീഷണറെയും ബന്ധപ്പെട്ടു. എന്നാൽ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് തട്ടിപ്പിൽ പങ്കില്ലെന്നാണ് ജോയിന്റ് RTO പറയുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.